നമുക്ക് കട്ട് ചെയ്യാനുള്ള സാധനം പറഞ്ഞാൽ ഈ രണ്ട് തെങ്ങാണ്.
അപ്പോൾ ഗൈസ്, നമുക്ക് വന്നിട്ടുള്ളത് രണ്ട് തെങ്ങാണ്. ഈ കാണുന്ന രണ്ട് തെങ്ങാണ് നമുക്ക് മുറിക്കാനുള്ളത്. കാര്യമായിട്ട് പറയട്ടെ, റിസ്ക്കും കാര്യങ്ങളും just miss കൊണ്ടാണ് നമുക്ക് കഴിച്ചിലായത്. ഒരു തേങ്ങ ആ സമയത്തൊന്ന് വീണ് നിലത്തേക്ക്, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് കഴിച്ചിലായതാണ്. അപ്പോൾ എന്തായാലും കാര്യമായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ വീട്. പുറത്തൊക്കെ സിമ്പിളായിട്ട് തള്ളാനുള്ള മരമാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് വീഡിയോ കണ്ടു നോക്കി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, നമ്മൾ പട്ടകളൊക്കെ വെട്ടി വീടിൻ്റെ മേപ്പെട്ട് തട്ടാത്ത രീതിയിൽ നമ്മൾ ഓരോ കൊത്ത് കൊത്തി എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വർക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏറെക്കുറെയൊക്കെ ഫുള്ള് പട്ടിയും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ടോ മൂന്നോ പട്ടിയും കൂടി ഉള്ളൂ. അതും കൂടി വെട്ടി കഴിഞ്ഞാൽ നമ്മൾ മുറി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഗൈസ്, പട്ടകളൊക്കെ നിലത്തെത്തിയിട്ടുണ്ട് മുറിച്ച്. അപ്പം ഇനി നമ്മൾ മരം തള്ളാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കയറൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കുള്ളത് മുറിക്കാനുള്ള മെഷീന് മേപ്പോട്ട് എത്തിക്കണം, മരത്തിൻ്റെ മേലോട്ട്. അപ്പോൾ നമ്മൾ മെഷീൻ എടുത്ത് കയറിൻ്റെ തലപ്പത്ത് ഒരു ഉക്കുണ്ട്, ഉക്കിൽ കൊളുത്തിയിട്ടാണ് നമ്മൾ മെഷീന് കയറ്റുന്നത്.
അപ്പോൾ നമ്മളിനി തെങ്ങിൻ്റെ തല പിടിച്ചിട്ട് ഒരു മരത്തുമ്മേ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തടഞ്ഞ് നിർത്തി, ടൈറ്റാക്കി തടഞ്ഞ് നിർത്തി നമുക്ക് ഏത് ഭാഗത്തേക്കാണ് വരേണ്ടത് വെച്ചാൽ ആ ഒരു ഭാഗത്തേക്കാക്കിയിട്ട് കയറ് കെട്ടി സേഫാക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് അതിന്മേൽ പിടിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കയറ് ഏറെക്കുറെ ഇപ്പോൾ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുറിക്കാൻ പോവാണ്. അങ്ങനെ ഗൈസ്, നമ്മളെ തെങ്ങ്, ഒരു തെങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പട്ടൊക്കെ ഒഴിവാക്കിയിട്ട് ആ മുരടും കൂടി നമ്മൾ മെഷീൻ വെക്കുന്നതായിരിക്കും. ഇനി അടുത്ത തെങ്ങാണ് നമുക്ക് മുറിക്കാനുള്ളത് ഗൈസ്.